മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോഴുള്ളത് ഇറ്റലിയിലാണ്. ഇറ്റലിയിലെ ബാർസലോണ എന്ന സ്ഥലത്താണ് ഞാനിപ്പോഴുള്ളത്. പലരും ചോദിക്കുന്ന ചോദ്യമാണ്, ഇറ്റലിയിൽ വിസിറ്റിംഗ് വിസയിൽ വന്ന് ഇറ്റലിയിലെ പേപ്പർ ലഭിക്കാൻ എളുപ്പമാണോ, അതോ മറ്റു യൂറോപ്യൻ രാജ്യങ്ങളിലെ ഏതിലാണ് പേപ്പർ ലഭിക്കാൻ ഏറ്റവും എളുപ്പമുള്ള രാജ്യമെന്ന് ചോദിച്ച് പലരും ചോദിച്ചിരുന്നു. ഇറ്റലിയിൽ വിസിറ്റിംഗ് വിസയിൽ വന്നൊരു ജോലി നേടുക എന്ന് പറയുന്നത്, ജോലി കിട്ടാനൊന്നും കുഴപ്പമില്ല, പക്ഷേ നമുക്ക് ഇവിടുത്തെ പേപ്പർ കിട്ടാനായിട്ട് എളുപ്പമല്ല. കാരണം ഇവിടെ അങ്ങനെ പേപ്പർ കൊടുക്കുന്നത് ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാപനം അല്ലെങ്കിൽ വീടുകളിലെ വ്യക്തികൾ പേപ്പർ ലഭിക്കാനായിട്ട് സബ്മിറ്റ് ചെയ്താലും അത് കിട്ടുക എന്ന് പറഞ്ഞത് വളരെ വിരളമാണ്. എന്നാൽ ഇറ്റലിയേക്കാൾ എളുപ്പത്തിൽ നമുക്ക് പോർച്ചുഗലിൻ്റെ പേപ്പർ കിട്ടാൻ വളരെ എളുപ്പമാണ്. നമുക്കവിടെ വിസിറ്റിംഗ് വിസയിൽ ചെന്നിറങ്ങിക്കഴിഞ്ഞാൽ അവിടുത്തെ പേപ്പർ ലഭിക്കാനുള്ള കാര്യങ്ങൾക്കായിട്ട് വളരെ എളുപ്പമാണ് എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അതിനു വേണ്ട ഏജൻറ്റുമാരും അവിടെ നമുക്ക് ലഭ്യമാണ്. വളരെ വേഗത്തിൽ നമുക്ക് അവിടുത്തെ ടെമ്പററി റെസിഡൻറ്റ് പെർമിറ്റ് ലഭിക്കാൻ ഇറ്റലിയേക്കാൾ എളുപ്പത്തിൽ ലഭിക്കും എന്നാണ് ഏജൻറ്റുമാർ പറയുന്നത്. അത് വാസ്തവമാണ്. പക്ഷേ അവിടെ ജോലി കൂടുതലും അഗ്രികൾച്ചറൽ മേഖലയിലാണ് കൂടുതലും ജോലിയുള്ളത്. ഫാമുകളിൽ, അതുപോലെ തന്നെ ഫീൽഡുകൾ, അവിടേക്കാണ് ആ ജോലികൾ കൂടുതലും നമുക്ക് ലഭിക്കുക. പക്ഷേ നമുക്ക് ടി പി ആർ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും നാട്ടിൽ പോകാനുള്ള ഒരു സൗകര്യമുണ്ട്. എന്നാൽ ഇറ്റലിയിൽ ടി പി ആർ കിട്ടുക എന്ന് പറഞ്ഞാൽ വളരെ ചുരുക്കമാണ്. ഇവിടെ അത് ചില സമയങ്ങളിൽ ഗവൺമെൻറ് ഇവിടെ അനധികൃതമായിട്ട് നിൽക്കുന്ന വ്യക്തികൾക്ക് ടി പി ആർ കൊടുക്കുന്ന പ്രോഗ്രാം അത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് അവസാനമായിട്ടുണ്ടായത്. അതായത് എട്ട് വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് അങ്ങനൊരു ഗവൺമെൻറ് മുൻകൈ എടുത്ത് ടി പി ആർ കൊടുത്തത്. ഇനി എത്ര വർഷം കഴിഞ്ഞിട്ടായിരിക്കും ടി പി ആർ ലഭിക്കുക എന്ന് നമുക്ക് പറയാൻ സാധിക്കുകയില്ലല്ലോ. അതുകൊണ്ട് പോർച്ചുഗൽ രാജ്യത്ത് പോവുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ടി പി ആർ ലഭിക്കാൻ സാധ്യതയുണ്ട്.